എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി നിയമനത്തിൽ അയഞ്ഞ് സർക്കാർ. NSSന് അനുകൂലമായ വിധി മറ്റുള്ളവർക്കും ബാധകമെന്ന് മന്ത്രി V Shivankutty വ്യക്തമാക്കുന്നു. ഇതിനായി നിയമനിർമ്മാണം നടത്തും. സർക്കാർ നിലപാട് കോടതിയെ അറിയിക്കും.
ബഹുമാനപ്പെട്ട സുപ്രീം കോടതി NSS മാനേജ്മെന്റിന് നൽകിയ വിധിയിലെ ഇളവുകളും ആനുകൂല്യങ്ങളും സംസ്ഥാനത്തെ മറ്റ് എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്ക് കൂടി ബാധകമാക്കുന്നതിനാവശ്യമായ നിയമപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കും. ഇതിനായി കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ സർക്കാരിൻ്റെ നിലപാട് കോടതിയെ അറിയിക്കും. ഭിന്നശേഷി വിഭാഗത്തിൻ്റെ അവകാശങ്ങൾ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടും അതേസമയം അധ്യാപക സമൂഹത്തിൻ്റെയും മാനേജ്മെൻറ്റുകളുടെയും ന്യായമായ പ്രശ്നങ്ങൾ പരിഗണിച്ചുകൊണ്ടും ഒരു സമഗ്രമായ പരിഹാരമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അൺഫിൽറ്റ് സൂസ ചേരുന്നുണ്ട്. അൺഫിൽറ്റ്, ഒടുവിൽ സർക്കാർ അയയുന്നു. എന്ത് സമവായത്തിലാണ് മന്ത്രി ഇക്കാര്യത്തിൽ നിലപാടെടുത്തിരിക്കുന്നത്?
രാജേഷ്, ഈ ഭിന്നശേഷി എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട്, ഭിന്നശേഷി അധ്യാപക നിയമന സംവരണവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായി ക്രിസ്ത്യൻ മാനേജ്മെൻറ്റും വിദ്യാഭ്യാസ വകുപ്പും, അതായത് പ്രത്യേകിച്ച് സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ വലിയ രീതിയിലാണ് ഒരു തർക്കം ഒരു വലിയ രീതിയിലൊരു സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ ഉണ്ടായിരുന്നു. അതായത് മന്ത്രിയുടെ പ്രസ്താവനയും ഒപ്പം തന്നെ മന്ത്രിക്കെതിരെയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെയുമൊക്കെ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ, ബിഷപ്പുമാരൊക്കെ രംഗത്ത് വരുന്നൊരു കാഴ്ച കണ്ടു. ക്രൈസ്തവ മാനേജ്മെൻറ്റുകളെ അനുനയിപ്പിക്കാനായി ഒടുവിൽ മന്ത്രി V Shivankutty തന്നെ നേരിട്ട് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ക്ലിമിസ് ബാവയുമായി സംസാരിക്കുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ പോയി അവിടെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനെയൊക്കെ കാണുന്ന കാഴ്ചയുമൊക്കെ കണ്ടിരുന്നു നമ്മൾ. അതിൻ്റെ ഒരു ഭാഗമായാണ് ഇപ്പോൾ സർക്കാർ ആ നിലപാടിൽ അയയുകയാണ്. അതായത് ഈ ഭിന്നശേഷി എയ്ഡഡ് സ്കൂൾ മാനേജ്മെൻറ്റുകളിലെ, എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി സംവരണം എന്ന് പറയുന്നത് അത് മാനേജ്മെൻ്റ് അല്ല നിയമനം നടത്തേണ്ടത്. അത് പൂർണ്ണമായും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം സർക്കാരാണ് നിയമനം നടത്തേണ്ടത്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി റാങ്ക് പട്ടിക സർക്കാർ തയ്യാറാക്കുന്നു. ആ റാങ്ക് പട്ടിക ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ മാനേജ്മെൻറ്റിനും നൽകുന്നു. ആ റാങ്ക് പട്ടികയിൽ നിന്ന് മാത്രമേ സംവരണം, ഭിന്നശേഷി സംവരണത്തിൽ അധ്യാപകരെ നിയമിക്കാവൂ. എന്നാൽ പല സ്കൂളുകളിലും ഈ ഭിന്നശേഷി അധ്യാപകരുടെ നിയമനം കൃത്യമായി നടക്കുന്നില്ല. അത് നടക്കാത്തത് കൊണ്ട് സർക്കാരാകട്ടെ ഒരു അധ്യാപക നിയമനത്തിനും അംഗീകാരം നൽകിയില്ല. സർക്കാർ എടുത്ത നിലപാടെന്ന് പറയുന്നത് ഭിന്നശേഷി സംവരണ അധ്യാപകരുടെ നിയമനം നിങ്ങൾ കൃത്യമായി എടുത്താൽ മാത്രമേ മറ്റ് അധ്യാപകരുടെ നിയമനത്തിൽ അംഗീകാരം നൽകൂ എന്ന നിലപാട് സർക്കാർ എടുക്കുകയും അങ്ങനെ 2018 ശേഷമുള്ള എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപക നിയമനത്തിന് സർക്കാരിൻ്റെ അംഗീകാരമില്ലാതെ നിൽക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ NSS supreme കോടതിയിൽ പോവുകയും അവർക്ക് അനുകൂലമായൊരു വിധി സുപ്രീം കോടതിയിൽ നിന്ന്, അത് ഇക്കഴിഞ്ഞ മാർച്ചിലാണ് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് NSS സ്ഥാപനങ്ങൾ, അതായത് NSS അനുകൂലമായ വിധി നടപ്പാക്കി. അപ്പോൾ സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത് സംവരണ അധ്യാപക നിയമനം ഒഴികെ മറ്റെല്ലാ അധ്യാപക നിയമനവും സർക്കാർ അംഗീകരിക്കണം, ഇത് NSSന്റെ സ്ഥാപനങ്ങളിലെ എല്ലാ അധ്യാപക നിയമനവും സർക്കാർ അംഗീകരിക്കണമെന്ന് സുപ്രീം കോടതിയുടെ വിധിയുണ്ടായിരുന്നു. അതനുസരിച്ച് സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ സർക്കാരിൻ്റെ ഉത്തരവെന്ന് പറയുന്നത് കഴിഞ്ഞ ഓഗസ്റ്റിലാണ്. ഈ സുപ്രീം കോടതിയുടെ വിധി എന്ന് പറയുന്നത് അത് NSSലെ അധ്യാപകർക്ക്, NSS സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് മാത്രമാണ് അത് ബാധകം. മറ്റ് ക്രൈസ്തവ സ്കൂളുകളിലെ ക്രൈസ്തവ മാനേജ്മെൻറ്റ് അധ്യാപകർ നിയമനവുമായി ബന്ധപ്പെട്ട് അതിന് ആ വിധി ബാധകമല്ല എന്ന് കൃത്യമായി കഴിഞ്ഞ ഓഗസ്റ്റിൽ സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തിരുന്നു.
ഈ ഉത്തരവിനെതിരെയാണ് വലിയ രീതിയിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ വലിയ രീതിയിൽ തർക്കമുണ്ടാവുകയും ഈ NSSന് അനുകൂലമായ വിധി അത് തങ്ങൾക്കും ബാധകമാണ്, അങ്ങനെ ഒരു ഉത്തരവ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് നിരന്തരം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോഴൊക്കെ സർക്കാർ കൃത്യമായ നിലപാടിൽ ഉറച്ചു നിന്നത് ആ ഉത്തരവ് ബാധകമാകണമെങ്കിൽ സുപ്രീം കോടതി പൊതുവായ ഒരു ഉത്തരവ് സുപ്രീം കോടതിയിൽ നിന്നുണ്ടാകണം. ഇപ്പോൾ ഉണ്ടായ ഉത്തരവ് NSSന്റെ അധ്യാപകർക്ക് മാത്രമാണ്. അതുകൊണ്ട് ആ രീതിയിൽ മാത്രമേ സർക്കാർ നിലപാടെടുക്കാൻ സാധ്യമാവുകയുള്ളൂ. കോടതി എല്ലാവർക്കും അനുകൂലമായ ഒരു ഉത്തരവുണ്ടാകുന്ന സമയത്തെ സർക്കാരും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന നിലപാടിലായിരുന്നു സർക്കാർ. എന്നാൽ വീണ്ടും ക്രൈസ്തവ മാനേജ്മെൻറ്റ് സർക്കാരിനെതിരെ, സർക്കാരിൻ്റെ ഈ പിടിവാശിക്കെതിരെ വലിയ രീതിയിൽ രംഗത്ത് വരികയും സർക്കാരിനെ ശക്തമായി വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നു. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് അടുത്തൊരു ഘട്ടത്തിൽ ക്രൈസ്തവ മാനേജ്മെൻറ്റുകളെ പിണക്കുക എന്ന് പറയുന്നത് സർക്കാരിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് CPM സംബന്ധിച്ച് രാഷ്ട്രീയമായ മണ്ടത്തരമാണ്. പ്രത്യേകിച്ച് ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ പരസ്യമായി തന്നെ സർക്കാരിനെതിരെ നിലപാടെടുക്കുന്നൊരു പശ്ചാത്തലം കൂടി. അതുകൊണ്ട് തന്നെയാണ് ഈ മാനേജ്മെൻറ്റുകളെ സമവായ നീക്കത്തിനൊക്കെ ശിവൻകുട്ടി തന്നെ നേരിട്ട് രംഗത്ത് വരികയൊക്കെ ചെയ്തത്. അതിൻ്റെ ഭാഗമായി ഇന്ന് തലസ്ഥാനത്ത് ക്രൈസ്തവ മാനേജ്മെൻറ്റ് പ്രതിനിധികളും സർക്കാരും തമ്മിൽ ചർച്ച നടന്നിരുന്നു. ആ ചർച്ചയിലാണ് അവർക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കാൻ സർക്കാർ നിർബന്ധിതമായത്. അതിൻ്റെ ഭാഗമായാണ് മന്ത്രി V Sivankutty വാർത്താസമ്മേളനം നടത്തി സർക്കാരിൻ്റെ നിലപാട് കൃത്യമായി അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. ഏറ്റവും സുപ്രധാനമായൊരു നിലപാടാണ് ഈ ഒരു വിഷയത്തിൽ. അതായത് ക്രൈസ്തവ മാനേജ്മെൻറ്റുകളുടെ തീരുമാനം എന്താണോ അത് സർക്കാർ അംഗീകരിക്കുകയാണ്. അതായത് NSSന് അനുകൂലമായ സുപ്രീം കോടതി വിധി എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ബാധകമാണ് എന്ന ഏറ്റവും നിർണായകമായ തീരുമാനം സർക്കാർ ഒടുവിലെടുത്തിരിക്കുന്നു. മന്ത്രി വി ശിവൻകുട്ടിയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഇതൊരിക്കലും ഒരു ക്രൈസ്തവ മാനേജ്മെൻറ്റിനുള്ള അവരോട് മുട്ടുമടക്കുകയോ അതിന് വിട്ടുവീഴ്ചയ്ക്ക് സർക്കാർ തയ്യാറായി എന്ന് വ്യാഖ്യാനിക്കരുത്. പക്ഷേ ഇങ്ങനെ അതൊരു ജനാധിപത്യ രാജ്യത്ത് ഇങ്ങനെ മാത്രമേ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുകയുള്ളൂ എന്നൊരു പ്രസ്താവന കൂടി മന്ത്രി ഇതിൻ്റെ ഒപ്പം ചേർത്ത് പറയുകയുണ്ടായി. ഈ സർക്കാർ ഇനി ചെയ്യാൻ പോകുന്നത് ആ NSSൻ്റെ എന്താണോ കോടതി വിധി, ആ വിധി എല്ലാ മാനേജ്മെൻറ്റുകൾക്കും ബാധകമാണ് എന്ന് ഇനി സുപ്രീം കോടതി അടുത്ത തവണ കേസ് 16-ാം തീയതി കേസ് പരിഗണിക്കുകയാണ്. ആ സമയത്ത് സർക്കാരിൻ്റെ നിലപാട് സുപ്രീം കോടതി അറിയിക്കുകയും NSSന് അനുകൂലമായ വിധി എല്ലാവർക്കും ബാധകമാണ് എന്ന രീതിയിൽ നിയമ നടപടി സ്വീകരിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കും. ഇക്കാര്യം കൃത്യമായി സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്യും. അപ്പോൾ സർക്കാരിന് ചെയ്യേണ്ടതൊക്കെ സർക്കാർ ചെയ്തു കഴിഞ്ഞു. ഇനി കോടതിയിൽ നിന്നുള്ള അതൊരു സ്വാഭാവികമായ നടപടിക്രമം മാത്രമാണ്. എന്താണോ ക്രൈസ്തവ മാനേജ്മെന്റ് ഇക്കാലം അത്രയും സർക്കാരിനെതിരെ നിന്നത്, അവിടെ സർക്കാർ അവർക്ക് അനുകൂലമായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത്രയും കാലം, ഇത്രയും നാളുകളായി ഏറെ വാർത്താ പ്രാധാന്യം നേടുന്നൊരു വിഷയമായിരുന്നു എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ മാനേജ്മെന്റ് സർക്കാർ തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്നത്. ആ ഇടഞ്ഞു നിൽക്കുന്നതിലാണ് ഇപ്പോൾ പ്രശ്നപരിഹാരമായിരിക്കുന്നു. പൂർണ്ണമായും മാനേജ്മെന്റ് എന്താണ് ആവശ്യപ്പെട്ടത് അതേ നിലപാടിലേക്ക് സർക്കാർ എത്തിയിരിക്കുകയാണ്.
യെസ്, എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനത്തിലെ ഭിന്നശേഷി നിയമനത്തിൽ സർക്കാർ അയയുന്നു. NSSന് അനുകൂലമായ വിധി മറ്റുള്ളവർക്കും ബാധകമെന്ന് മന്ത്രി V Sivankutty വ്യക്തമാക്കുന്നു. വിശദാംശങ്ങളാണ് അൻഫിയ ഡിസൂസ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.